നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം ഊർജിതമാക്കി സ്ഥാനാർത്ഥികൾ. ആദ്യ റൗണ്ട് പ്രചരണത്തിൽ മുന്നേറി ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പോത്തുകല്ല് പഞ്ചായത്തിലാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. LDF panchayat കൺവെൻഷനുകളും ഇന്ന് പൂർത്തിയാകും. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽനാഥ്, ഇന്ന് എങ്ങനെയാണ് പര്യടനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ? എങ്ങനെയുണ്ട് മണ്ഡലത്തിലെ ആവേശം?
നിലവിൽ ഇപ്പോൾ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പര്യടനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോത്തുകല്ലിലെ ഏകദേശം 19 സ്വീകരണ കേന്ദ്രങ്ങളിലൂടെയാണ് ഈ പര്യടനം പുരോഗമിക്കുന്നത്. രാവിലെ 8 മണിയോടുകൂടി തന്നെ ഈ പര്യടനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. നിലവിൽ ഇപ്പോൾ ഇവിടെ പഠിച്ച ഈ പൂളപ്പാടം സ്കൂളിലേക്ക് എം സ്വരാജ് എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തി അധ്യാപകരെ ഒക്കെ കണ്ട് വോട്ട് ചോദിച്ചിട്ടുണ്ടോ. ഒപ്പം തന്നെ ഇപ്പോൾ നിലവിൽ കുട്ടികളെ ഒക്കെ ഒന്ന് കാണുകയാണ്. അവരോട് കുശലം പറയുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. പൂളപ്പാടം LP സ്കൂളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസമുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ എം സ്വരാജ് എന്ന വ്യക്തി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വലിയ പ്രാസംഗികനും എഴുത്തുകാരനും ഒക്കെയാണ്. അത്തരത്തിൽ അദ്ദേഹത്തെ വളർത്തിയെടുത്തതിൽ നിർണായക പങ്കു ഉള്ള ഒരു ഇടമാണ് ഈ പൂളപ്പാടം LP school എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം നിലവിൽ ഈ പൂളപ്പാടത്തേക്ക് എത്തി, ഇവിടെ സ്കൂളിലേക്ക് എത്തി അധ്യാപകരൊക്കെ ഒന്ന് കാണുകയാണ്. അത്തരത്തിൽ പര്യടനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിലവിലിപ്പോൾ 6ഓളം കേന്ദ്രങ്ങൾ, സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. 19 കേന്ദ്രങ്ങളാണ് ആകെ ഉള്ളത്. ഇന്ന് രാത്രിയോടുകൂടി 19 കേന്ദ്രങ്ങളിലും പര്യടനം പൂർത്തിയാക്കും. ഓരോ കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോഴും വലിയ സ്വീകാര്യത തന്നെയാണ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത് എന്നും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഏത് രീതിയിലാണോ നിലമ്പൂരിലെ ജനത ഇദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്, സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇന്നത്തെ ദിവസവും നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. സ്വീകരണ കേന്ദ്രങ്ങളിലേക്കും നൂറുകണക്കിന് ജനങ്ങളാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുവാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അത്തരത്തിൽ അവർ ബഹുജന സംഘടനകളിലുള്ള നേതാക്കളടക്കം ഇദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കുന്നതാണ് പലപ്പോഴും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ വലിയൊരു ജനസ്വീകാര്യത അദ്ദേഹത്തിന് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽ ഇന്നത്തെ ഈ പര്യടനം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത്തരത്തിൽ എം സ്വരാജ് ഈ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തിയത് മുതൽ ജനങ്ങൾ വലിയ ആവേശത്തിൽ തന്നെയാണ്. അത്തരത്തിൽ ആവേശം പുരോഗമിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.